ലയൺസ് ക്ലബ്ബ് ഓഫ് അരുവിത്തുറയുടെ നേതൃത്വത്തിൽ പാലാ മരിയസദനത്തിൽ സ്നേഹവിരുന്നും ബോധവൽക്കരണ ക്ലാസും നടത്തി. ലയൺസ് മുന്നൂറ്റി പതിനെട്ട് ബി യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. അരുവിത്തുറ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മനേഷ് ജോസ് ക്ലർക്കിൽ അധ്യക്ഷത വഹിച്ചു. പാലാ M L A Mani C Kappan ഉദ്ഘാടനം നിർവഹിച്ചു.
അരുവിത്തുറ ലയൺസ് ക്ലബിന്റെ പേരിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ സിബി തന്നെ കോവിഡ് കാലം മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നതാണ്. ആ കാലഘട്ടത്തിൽ പലരും പലയിടത്തും പോയി മരുന്നുകളോ വസ്ത്രങ്ങളോ ഒക്കെ കൊടുക്കാൻ ഭയപ്പെട്ടിരുന്ന കാലത്ത് സിബിയുടെ നേതൃത്വത്തിലൊരു ടീം തന്നെ അതിനു വേണ്ടിയിട്ട് ഇറങ്ങിയിട്ട് നിരവധി അനവധിയായ പ്രവൃത്തികൾ ഈ നിയോജകമണ്ഡലത്തിലുടനീളം, ഇവിടെ മാത്രമല്ല മറ്റു പലയിടത്തും ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ഈ നിയോജകമണ്ഡലത്തിൽ ചെയ്തിട്ടുള്ളതേ ഞാൻ കണ്ടിട്ടുള്ളൂ. അങ്ങനെ വലിയ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന നന്മയുടെ ഒരു ആൾരൂപമായി അല്ലെങ്കിൽ നന്മയുടെ ഒരു പ്രതിരൂപമായി അരുവിത്തുറ ലയൺസ് ക്ലബ് മാറിയിരിക്കുകയാണ്.
ലയൺസ് ജില്ലാ ചീഫ് പ്രോജക്ട് കോർഡിനേറ്റർ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. മരിയസദനം director Santhosh Joseph, club treasurer Stanley Thattamparambil, Biju P B എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അരുവിത്തുറ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ മരിയസദനം സന്തോഷിനെ ആദരിച്ചു. പ്രമുഖ സൈക്കോളജിസ്റ്റും മോട്ടിവേഷൻ സ്പീക്കറുമായ ഷാജിമോൻ മാത്യു ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു. മരിയസദനത്തിലെ അഞ്ഞൂറോളം അന്തേവാസികളും ജീവനക്കാരും ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുത്തു.